തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
സ്വാമിയേ ശരണമയ്യപ്പ. ശബരിമല തീർത്ഥാടനത്തിനാവശ്യമായ മാലകൾ, മുണ്ട്, ഇരുമുടി, തോൾസഞ്ചി, കുട്ടികൾക്കാവശ്യമായ മുണ്ട്, ഉടുപ്പുകൾ, പുതപ്പ്, തോർത്ത് തുടങ്ങിയ മുഴുവൻ പൂജാ സാധനങ്ങളും ഒരുക്കി പാണ്ടിക്കാട് മഞ്ചേരി റോഡിൽ നിയോ ഹോസ്പിറ്റലിന് സമീപത്തുള്ള അമൃത പൂജാ സ്റ്റോർ വൃശ്ചിക മാസത്തെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. കൂടാതെ വിവാഹം, മരണാനന്തര ചടങ്ങുകൾ, താന്ത്രിക കർമ്മങ്ങൾ എന്നിവയ്ക്കാവശ്യമായ എല്ലാ പൂജാ സാധനങ്ങളും ഇവിടെ ലഭ്യമാണ്. അമൃത പൂജാ സ്റ്റോർ, നിയോ ഹോസ്പിറ്റലിന് മുൻവശം, മഞ്ചേരി റോഡ്, പാണ്ടിക്കാട്.
സംസ്ഥാന തലത്തിൽ തന്നെ മാതൃകയായ പാണ്ടിക്കാട് പായസ ചലഞ്ചിന്റെ വിജയത്തിന്റെ ഭാഗമായുള്ള മെഗാ മീറ്റ് സംഘടിപ്പിച്ചു. സാന്ത്വനം പെയിൻ ആൻഡ് പാലിയേറ്റീവ് സൊസൈറ്റിയുടെ പ്രവർത്തനങ്ങൾക്കായുള്ള ധനശേഖരണാർത്ഥം ഒക്ടോബർ പതിനാലിനാണ് പാലട പായസ ചലഞ്ച് നടത്തി അറുപത് ലക്ഷത്തിലേറെ രൂപ സമാഹരിച്ചത്. ചലഞ്ചിന്റെ വിജയത്തിനായി പ്രവർത്തിച്ചവർക്കുള്ള അനുമോദന ചടങ്ങാണ് മെഗാ മീറ്റ് എന്ന പേരിൽ സംഘടിപ്പിച്ചത്. ഐശ്വര്യ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി advocate U A Latheef M L A ഉദ്ഘാടനം ചെയ്തു.
ഞാൻ ഒരിക്കൽ കൂടി സൂചിപ്പിക്കുന്നത്, ഇത് ഈ മെഗാ ചാലഞ്ച്, അതിന്റെ വിജയം നാട്ടിലെല്ലാവരും ഒന്നിച്ചാൽ നേടിയെടുക്കുമെന്നാണ്. ഒന്നിച്ചാൽ, ഒന്നിച്ച്, ഒറ്റക്കെട്ടായി, അഭിപ്രായ വ്യത്യാസങ്ങളില്ലാതെ നമ്മൾ ഏത് ലക്ഷ്യത്തിന് വേണ്ടിയാണോ പ്രവർത്തിക്കുന്നത്, ആ ലക്ഷ്യം പൂർത്തീകരിച്ച് നേടിയെടുക്കുവാൻ സാധിക്കുന്നതിന്റെ ഏറ്റവും വലിയ പ്രത്യക്ഷമായ ഉദാഹരണമാണ് ഇവിടെ നടന്ന പായസ ചലഞ്ച്. അതുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കട്ടെ. ഒരിക്കൽ കൂടി ഞാൻ ഇതിന്റെ കാലനാട്ടിൽ ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. അതിലേറെ അവിടെ വന്ന് അതിന്റെ പ്രവർത്തനങ്ങളൊക്കെ.
മൂന്ന് മാസം കൊണ്ടായിരുന്നു പാണ്ടിക്കാട് ജനകീയ കൂട്ടായ്മ പായസ ചലഞ്ച് എന്ന സ്വപ്നം വൻ വിജയമാക്കി തീർത്തത്. പാണ്ടിക്കാട് സാന്ത്വനം പെയിൻ ആൻഡ് പാലിയേറ്റീവ് സൊസൈറ്റിയുടെ സേവന പ്രവർത്തനങ്ങൾക്ക് ഫണ്ട് കണ്ടെത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് മെഗാ പാലട പായസ ചലഞ്ച് സംഘടിപ്പിച്ചത്. പാണ്ടിക്കാട് പഞ്ചായത്ത്, കീഴാറ്റൂർ പഞ്ചായത്തിലെ നെന്മിനി വില്ലേജും ഉൾപ്പെടുന്നതാണ് സൊസൈറ്റിയുടെ പ്രവർത്തന പരിധി. ഈ മേഖലയ്ക്കുള്ളിലെ മുന്നൂറ്റി അൻപതോളം രോഗികൾക്കാണ് സൊസൈറ്റി ആശ്രയമേകുന്നത്. ഇതിനായി ഭാരിച്ച തുകയാണ് ചിലവ് വരുന്നത്. ഇതിനു പുറമെ കൂടുതൽ ചികിത്സാ സൗകര്യങ്ങൾ ഏർപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ചലഞ്ച് സംഘടിപ്പിച്ചത്. അഞ്ച് മേഖലകളാക്കി തിരിച്ച് ക്ലബ്ബുകൾ, വിവിധ കൂട്ടായ്മകൾ എന്നിവ വഴി ഓർഡറുകൾ സ്വീകരിക്കുന്നതിനായുള്ള ചുമതലകൾ നൽകി. പ്രവർത്തനങ്ങൾ ഊർജ്ജസ്വലമാക്കുന്നതിനായി പ്രത്യേക വെബ് പോർട്ടലും നിർമ്മിച്ചു. മേഖലാ മീറ്റിംഗുകൾ, വീടുകൾ കയറിയുള്ള പ്രവർത്തനം എന്നിവ കൂടുതൽ കാര്യക്ഷമമാക്കി. പായസ ചലഞ്ച് വിജയമാക്കുന്നതിനായി പാണ്ടിക്കാടിന്റെ ജനകീയ മനസ്സ് ഒറ്റക്കെട്ടായി നിന്നതോടെ പായസ നിർമ്മാണത്തിന് ആവശ്യമായ മുഴുവൻ ചിലവുകളും സ്പോൺസർഷിപ്പിലൂടെ ലഭിച്ചു. പായസ ചലഞ്ചിന്റെ തലേ ദിവസം പെരിന്തൽമണ്ണ റോഡിലെ പായസ നഗരിയിലേക്ക് സേവനത്തിനായി സുമനസുകൾ ഒറ്റക്കെട്ടായി ഒഴുകിയെത്തിയതോടെ ചലഞ്ച് പാണ്ടിക്കാടിന്റെ സേവനമുഖത്ത് മറ്റൊരു പൊൻതൂവൽ കൂടി എഴുതി ചേർത്തു. പായസ ചലഞ്ച് വിജയമാക്കിയവർക്കുള്ള സ്നേഹാദരമാണ് മെഗാമീറ്റ് എന്ന പേരിൽ ഐശ്വര്യ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ചത്.
പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി സി റമീസ, കീഴാറ്റൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജമീല ചാലിയത്തൊടി, ശങ്കരൻ കൊരമ്പയിൽ, society president doctor Firoz Khan, challenge convener V P Shibu, A T Ummer, ഇരഞ്ഞിയിൽ അഷ്റഫ് ഇബ്രാഹിം ഷാ, ഹബീബ് റഹ്മാൻ V T S, K M H Basheer, M P Noushad, T H Asiya, Unni Nenmini, ഇരഞ്ഞിയിൽ അക്ബർ ഷാ, അഷ്റഫ് പിലാക്കൽ, ലത്തീഫ് ഇക്ബാൽ, ജനപ്രതിനിധികൾ, ക്ലബ്ബ് ഭാരവാഹികൾ, സന്നദ്ധ സംഘടനാ ഭാരവാഹികൾ എന്നിവർ സംസാരിച്ചു. News bureau, Pandikkad.